ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, പരീക്ഷയ്ക്ക് എങ്ങനെയുണ്ട്? എളുപ്പമാണോ? ചില പരീക്ഷ വിഷമമുണ്ടെങ്കിലും വിഷമിക്കണ്ട കേട്ടോ. ഈശോ അനുഗ്രഹിച്ചോളൂ കേട്ടോ. ഇന്നെന്തായാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് തരാം. ചിലപ്പോൾ ചില പരീക്ഷയ്ക്ക് വിഷമമായി, അല്ല ഒരു നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല, അപ്പോൾ മനസ്സിലൊരു വിഷമം, അടുത്ത് എങ്ങനെയാകും, അതിന് വേണ്ടി പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാം. പിന്നെ നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് പരീക്ഷ ഉണ്ടെന്ന് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ബ്ലെസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ +2 അല്ലേ, 10ാം ക്ലാസ് എല്ലാവരും പരീക്ഷയിൽ വിജയിക്കും കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഈ അഭിഷേകത്തിൽ ഓൾറെഡി ഞായറാഴ്ചത്തെ അഭിഷേകം അതിന് വേണ്ടിയിട്ടുള്ളതായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ സ്പെഷ്യൽ ഒരു വീഡിയോ ഇടാതിരുന്നത്. നമ്മുടെ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ നോക്കാറുണ്ടോ? PDM Kuravilangad, അതേപോലെ തന്നെ PDM Kuravilangad എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്ക്, അതിൽ രണ്ടിലും നമ്മുടെ ഇവിടെയുള്ള ഒരു ബ്രദർ ഫെർണാണ്ടോ എന്ന് പറഞ്ഞ ബ്രദർ കുട്ടികൾക്ക് വേണ്ടി നല്ലൊരു വീഡിയോ, ലക്ഷങ്ങൾ കാണുന്നത് ഒരു വീഡിയോ ആണത്. അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും, ഒരു ബെസ്റ്റ് വചനമുണ്ട്. ആ കുട്ടികളത് പറഞ്ഞ് പഠിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് PDM Kuravilangad അതൊന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് എന്നിട്ട് ആ യൂട്യൂബ് ചാനൽ, ആ ഫേസ്ബുക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടും. അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറേ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ അമ്മാച്ചന്മാരുടെ ഇല്ലേ, പ്രൈസ് the Lord. പിന്നെ അഭിഷേക സിസ്റ്റേഴ്സിൻ്റെ ഓൾറെഡി ഫേസ്ബുക്ക് യൂട്യൂബ് നിങ്ങൾക്ക് പരിചയമുള്ളതാണല്ലോ അല്ലേ? അപ്പോൾ അത് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കാനായിട്ടുള്ളത്. ഒന്ന്, നമുക്ക് മെയ് മാസം 26-ാം തീയതി അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ അട്ടപ്പാടിയിൽ അഭിഷേകാഗ്നി സെൻറ്ററിൽ വെച്ചിട്ട് സിസ്റ്റേഴ്സിന് ഒരു ഇംഗ്ലീഷ് ധ്യാനം, മലയാളമല്ല, ഒരു ഇംഗ്ലീഷ് ധ്യാനമാണ്. അതിൻ്റെ കാർഡ് ഞാൻ ഇട്ടേക്കാം. ഇംഗ്ലീഷ് സ്പീക്കിംഗ് സിസ്റ്റേഴ്സിന് ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളവരെ പ്രത്യേകം welcome ചെയ്യാണ് കേട്ടോ. സിസ്റ്റേഴ്സ് ആയിരിക്കും ഇത് ലീഡ് ചെയ്യുന്നത്. ഞാനൊന്ന് കാർഡ് ഇട്ടേക്കാം കേട്ടോ. ഏതായാലും ഇന്ന് ഈ പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം നന്മ പറഞ്ഞുള്ളൂ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഈ പ്രാർത്ഥന കേൾക്കപ്പെടാൻ അനുസരിക്കുക എന്നുള്ളതാണ്. 1 Samuel 8:18. 1 Samuel chapter 8 verse 18 വചനം ഇതാണ്: നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം അന്ന് നിങ്ങൾ വിലപിക്കും, എന്നാൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല. അതായത് ഈ ജനങ്ങളിങ്ങനെ മുറവിളി കൂട്ടും, ഞങ്ങൾക്ക് രാജാവിനെ വേണം, ഞങ്ങൾക്ക് രാജാവിനെ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. അപ്പോൾ സാമുവേൽ പറഞ്ഞു അത് നന്നായിരിക്കില്ല. ദൈവത്തോട് പോയി പറഞ്ഞു. ദൈവം പറഞ്ഞു അവർക്ക് ഇത് രാജാവ് വന്ന് ഇന്ന പ്രശ്നങ്ങൾ പറഞ്ഞു, എന്നാലും വേണം ഞങ്ങൾക്കെന്ന് പറഞ്ഞു ഭയങ്കര നിർബന്ധം. അപ്പോൾ അറ്റ കൈക്ക് സാമുവേൽ പറയുകയാണ്, ഓക്കെ, നിങ്ങൾ ദൈവം അനുവദിക്കും, കാരണം നിങ്ങൾ ഇത്രയും നിർബന്ധിച്ച് ചോദിച്ചു കഴിയുമ്പോൾ ദൈവം ചിലപ്പോൾ അനുവദിക്കുകയായിരിക്കും. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഇന്ന് ഈ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾ കണ്ണുനീര് കുടിക്കും. അത് ഞാൻ നേരത്തെ ഒരു വചനത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മക്കളെ അടിമപ്പണിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പിന്നെ ഭക്ഷ്യത്തിൻ്റെയൊക്കെ വിഭവങ്ങൾ അങ്ങോട്ട് രാജാവിന് കൊടുക്കും, ഒരുപാട് പ്രശ്നം വരും. അന്ന് നിങ്ങൾ ഒരുപാട് ഈ രാജാവിൻ്റെ തിരഞ്ഞെടുത്ത അബദ്ധമായില്ലേ പറഞ്ഞ് കരയും. പക്ഷെ അന്ന് നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുകയില്ല.
എൻ്റെ സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ദൈവം വേണ്ട എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് എങ്ങനെ ശരിയാകുന്നത്? പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം പ്രാർത്ഥിക്കുക, അനുദപിക്കുകയാണ്. ദൈവം തെറ്റുപറ്റിപ്പോയി കാരണം അനുദപിക്കുക. അങ്ങനെ അനുദപിച്ച് വരുന്ന കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ അനുഗ്രഹം രണ്ടാമത് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. Praise the Lord. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊരു നല്ല വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ചു തരാം. അതായത് അപ്പോൾ പ്രാർത്ഥന കേൾക്കാൻ ഏറ്റവും എളുപ്പം പറയുന്ന ദൈവം പറഞ്ഞതിനെ അനുസരിക്കുക, എന്നിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെയാണെങ്കിൽ ബൈബിളിൽ പറഞ്ഞ വചനങ്ങൾ നിങ്ങൾ അനുസരിക്കാൻ തുടങ്ങിക്കോ, അതേപോലെ പ്രാർത്ഥന കേൾക്കപ്പെടും. ഇത് വളരെ സത്യമാണ്. കുറച്ചുകൂടി ആത്മീയ അർത്ഥത്തിൽ പറഞ്ഞാൽ ആദ്യം നമ്മൾ ദൈവത്തിൻ്റെ തീരുമാനം എന്താണെന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥനയോട് മനസ്സിലാക്കണം. അതിനുശേഷം അത് നിറവേറപ്പെടാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. കൺഫ്യൂഷൻ ആയില്ലല്ലോ? മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നമുക്ക് നമ്മൾ ദൈവം വേണ്ടാന്ന് പറഞ്ഞ കാര്യം ചെയ്തിട്ട് പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ കേൾക്കപ്പെടാൻ നമ്മൾ നന്നായിട്ട് അനുദപിക്കേണ്ടി വരും. അല്ലെങ്കിൽ കേൾക്കുകയല്ലെന്ന് തന്നെ ബൈബിൾ വചനം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത്, നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ദൈവം കേൾക്കാൻ എളുപ്പമാർഗം എന്താ? അനുസരിക്കുക. കർത്താവ് പറഞ്ഞാൽ അനുസരിച്ചാൽ മതി. അപ്പോൾ വചനങ്ങൾ നന്നായിട്ട് അനുസരിക്കുക, പ്രാർത്ഥിക്കുക. മൂന്നാമത്തേത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കണം, അതിനുശേഷം അങ്ങോട്ട് പ്രാർത്ഥിക്കുക. സിമ്പിളല്ലേ? ഈശോ വൃത്തി അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ്, പ്രഭാതത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം ആദ്യത്തെ ശുശ്രൂഷ ഇതാണല്ലോ കർത്താവ്. എൻ്റെ ഈശോയെ കുർബാനയിൽ ഈശോ എഴുന്നള്ളി വന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുക. എൻ്റെ കർത്താവ്, ഈ വചനം ജീവിക്കാൻ, പാലിക്കാൻ, അനുദപിക്കേണ്ടവർക്ക് അനുദപിക്കാനൊക്കെ കൃപ ഈശോയുടെ നാമത്തിൽ ലഭിക്കട്ടെ. പ്രാർത്ഥനയിൽ ദൈവഹിതം അറിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു അഭിഷേകം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന്, വചനം അനുസരിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കൃപ നിങ്ങൾക്ക് നിറയട്ടെ കർത്താവ്. പ്രത്യേകിച്ച് നഴ്സിംഗ്, +2, പിന്നെ 10ാം ക്ലാസ്, ബാക്കിയുള്ള താഴത്തെ ക്ലാസ്സുകൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാവരും പ്രത്യേകം ബ്ലെസ് ചെയ്യുക. ചിലപ്പോൾ ഏതെങ്കിലും പരീക്ഷ ഇച്ചിരി ബുദ്ധിമുട്ട്, അതിനുശേഷം മനസ്സിൽ വിഷമമായിരിക്കുന്നവർ, ടെൻഷനുള്ളവർ, പ്രത്യേകിച്ച് കർത്താവ് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, അതേപോലെ ഭയങ്കര പരീക്ഷകൾ പോയി ഭയങ്കര ടെൻഷൻ, അങ്ങനത്തെയുള്ള ഏതെങ്കിലുമൊക്കെ അവസ്ഥകൾ കടന്നു വന്ന് എല്ലാ കുഞ്ഞുങ്ങളെയും പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. കർത്താവേ, ജ്ഞാനം അങ്ങയുടേതാണല്ലോ, ഓർമ്മശക്തി ബുദ്ധി അങ്ങയാണ് എല്ലാം കൊടുക്കുന്നത്. കർത്താവെ, പ്രത്യേകിച്ച് ഈ വീഡിയോ ടോക്കൊക്കെ ഇവർ കേൾക്കുവാണല്ലോ കർത്താവ്, ഒറ്റ കാരണം കൊണ്ട് തന്നെ അവരെ അനുഗ്രഹിക്കണം കർത്താവ്. ഈ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടെ നിന്ന് ഓർക്കണം, അവരുടെ തെറ്റുകളൊക്കെ അവിടെ നിന്ന് മറക്കണം. നല്ല വിജയം ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, ഉത്കണ്ഠ ടെൻഷൻ വിട്ടുപോട്ടെ, നിങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.